Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി റൊട്ടീൻ, നമ്മളുടെ രാവിലത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ കിച്ചണിലെ ജോലികളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഉച്ചയ്ക്കത്തെ വീഡിയോ അങ്ങനെ കാര്യമായിട്ട് കാണിക്കാറില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിയുന്നതുകൊണ്ടിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് ജോലിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ ചെടികൾക്ക് ചേർക്കുന്ന വളത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വളം തന്നെയാണ് ഞാൻ എന്റെ എല്ലാ ചെടികൾക്കും ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ചേർക്കുന്ന വളമൊക്കെ തന്നെയാണ് കേട്ടോ. എങ്കിലും ഞാൻ ചെയ്യുന്നതൊന്ന് കണ്ടു നോക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ട്യൂഷന് മുന്നേ ഉള്ള സമയം ഞാനിപ്പോൾ കാണിക്കാറില്ല കേട്ടോ. 2-3 ദിവസമായിട്ട് വീഡിയോയിൽ വേറെ ഒന്നുമല്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒട്ടും സമയം കിട്ടാറില്ല. ആ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പലപ്പോഴും പറ്റാറില്ല കേട്ടോ. അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോ ഞാൻ അങ്ങോട്ട് സ്കിപ്പ് ചെയ്യുന്നത്. രാവിലത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 7 മണിക്ക് മുന്നേ ഉള്ള വീഡിയോ. അപ്പം ഞാൻ ദാ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ ചോറും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇപ്പുറത്ത് പാനിൽ വെച്ചിരിക്കുന്നത് തിളപ്പിക്കാൻ വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ പൊടി വാട്ടുന്നത്. അപ്പൊ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ അടുത്ത പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. പയർ ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ദാ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു മത്തങ്ങ എരിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ ദാ മത്തങ്ങ ഒരു കുഞ്ഞു പീസ് കടയിൽ കണ്ടപ്പോൾ അങ്ങനെ ആഗ്രഹം തോന്നി ഒരു കുഞ്ഞു പീസാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ദാ ഉച്ചക്കത്തേക്ക് മാത്രം എടുക്കാനുള്ള മത്തങ്ങയുള്ളൂ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുമ്പൊക്കെ പുട്ടുപൊടി വാങ്ങിക്കുമ്പോൾ 5 കിലോയുടെ പുട്ടുപൊടി ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ലുലുവില് മിക്കപ്പോഴും ഓഫറിലൊക്കെ കിട്ടുമായിരുന്നല്ലോ. അപ്പൊ ആ ഒരു ബാഗ് മൊത്തത്തിൽ അങ്ങോട്ട് വാങ്ങിക്കുമായിരുന്നേ. ഇപ്പൊ പിന്നെ അതൊക്കെ ഇല്ല കേട്ടോ. ഇപ്പൊ ദാ ഓരോ കിലോ വെച്ചിട്ട് രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചു വെക്കുന്നത്. മിക്കപ്പോഴും രണ്ടെണ്ണേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അത്രയൊക്കെ തന്നെ മതിയാകും. അപ്പൊ ദാ പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ആ തിളപ്പിച്ച വെള്ളം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോഴത്തേനും അതൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പോഴത്തേനും നമുക്ക് ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് തീർക്കാം കേട്ടോ. ചിരവി വെച്ച തേങ്ങ ദാ ലാസ്റ്റ് ആണ് കേട്ടോ. ഇതോടുകൂടി ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ദാ തേങ്ങ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങക്കൊക്കെ എന്ത് വിലയാണല്ലേ. 2 തേങ്ങയാണ് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോ അതിനി പുതുതായിട്ടൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇപ്പൊ ദാ ഓൾഡ് സ്റ്റോക്കൊക്കെ തീരുകയാണ്.
പയർ വേവിച്ചേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, കറിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കഴിഞ്ഞ ദിവസം റെഡിയാക്കി വെച്ചാരണം അതങ്ങോട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ ജോലി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ കറി വെച്ചപ്പോൾ വെളുത്തുള്ളി ആവശ്യമായിട്ട് വന്നായിരുന്നല്ലോ. അപ്പൊ കുറച്ചധികം തന്നെ അങ്ങോട്ട് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അല്ലെങ്കിൽ കുറച്ച് സമയം അതിന്റെ പേരിൽ പോയി കിട്ടിയേനെ. അപ്പൊ ആ സവാള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. ഒരു സവാളയുടെ പകുതിയുടെ അതിലും പകുതി അത്രമാത്രം മതി കേട്ടോ, അത്രമാത്രം എടുക്കുന്നുള്ളൂ. ഇതായി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തീർന്നു കേട്ടോ. ശരിക്കും ഇന്നലത്തോടെ കഴിയേണ്ടതായിരുന്നു. ഇന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുകയാണ്. ഇതോടുകൂടി വെളിച്ചെണ്ണ തീർന്നു. ഇന്നിനിപ്പോൾ എന്തായാലും വാങ്ങിക്കണം. ഉച്ചയ്ക്ക് ആലുമിനിയം കൂട്ടിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് ചട്ടി വെച്ചത് ഓർക്കാണ്ട് ഞാൻ അപ്പുറത്ത് കുറച്ച് കാര്യങ്ങൾ ജോലിയൊക്കെ ആയിട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴേക്കും എന്താ അങ്ങോട്ട് പുകഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടേ. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ഒരു പുകയൊക്കെ മാറിയതിന് ശേഷം ദാ തീ ഒന്ന് പിന്നെയും കുറച്ചിട്ടിട്ട് കുക്കിങ് പിന്നെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ ദാ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ സവാള ഒരു ചെറിയൊരു ഭാഗം മാത്രം അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മാത്രമാണ് കേട്ടോ. മല്ലിപ്പൊടി ഇടയ്ക്ക് വെച്ച് ചേർക്കാൻ തുടങ്ങിയതാണ്. മല്ലിപ്പൊടി ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നി ഈ ഒരു വൻപയറിന്. പയറും കൂടെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു കറി റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ മത്തങ്ങ ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മത്തങ്ങയൊക്കെ വെക്കുമ്പോൾ എളുപ്പപ്പണിയാണ് കേട്ടോ നോക്കാറ്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, രാവിലത്തെ കാര്യം കൂടി അങ്ങോട്ട് കഴിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ പരിപ്പാണ് രാവിലെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന കറി പരിപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കോട്ടോ. ഒരു പ്രാവശ്യം പരിപ്പ് വേവിച്ചാൽ മതിയല്ലോ, ഉച്ചക്കത്തേക്കായി. ഇപ്പോൾ കപ്പങ്ങയാണെന്നുണ്ടെങ്കിൽ കപ്പങ്ങയും പരിപ്പും കൂടി ഇട്ട് വെക്കും. അപ്പോൾ രാവിലെ പരിപ്പ് കറിയായി. അതേപോലെ തന്നെ വൻപയറാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വൻപയർ എടുത്തിട്ട് ഇതാ മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കുന്നു. മത്തങ്ങ അവിടെ ഇരുന്നൊരു വിസിൽ വരട്ടെ. അപ്പോഴത്തേനും ഞാൻ ദാ പുട്ടിന് വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് അതങ്ങോട്ട് വറ്റട്ടെ എന്ന് ഓർത്ത് ഫ്ലെയിമൊക്കെ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ ഇപ്പൊ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയിൽ ഉള്ളി, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ കൂടി ചേർത്തതാണേ. അപ്പൊ ദാ അതും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേർത്ത് വന്നപ്പോൾ എനിക്കൊരു ഡൗട്ടായി, കുറച്ചധികം തേങ്ങ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ തേങ്ങ ഞാൻ ഇപ്പൊ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ, ഫ്രഷ് തേങ്ങയാണേ. അത് നന്നായിട്ടൊന്ന് കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് താളിച്ചൊഴിക്കാം. താളിപ്പിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചോറൊന്നും കൂടി തിളപ്പിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്നാലും ഊറ്റുന്നതിന് മുന്നേ ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കണമല്ലോ, അല്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സ്പെഷ്യൽ വളം. ഇതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, കഞ്ഞിവെള്ളമാണേ. നമ്മൾ കഞ്ഞി ഊറ്റുന്ന വെള്ളം ഉണ്ടല്ലോ, ഒരു 2 ദിവസത്തെ അതിലങ്ങനെ തന്നെ ഉണ്ടാവട്ടെ ഈ ഒരു പാത്രത്തിൽ. അതങ്ങനെ നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ദാ ഇങ്ങനെ കൊണ്ടുവന്നൊരു ബക്കറ്റായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് ചേർക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പുറത്ത് ബയോബിൻ വെച്ചിട്ടുണ്ടല്ലോ, ബയോബിനിൽ നിന്ന് സ്ലറി വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മളുടെ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് സ്ലറി ഊറി വന്നിട്ടുണ്ടാവും. അതങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ആ ബക്കറ്റ് നിറച്ച് വെള്ളം എടുക്കും. എന്നിട്ട് അത് എല്ലാ ചെടികൾക്കൊന്നും എത്തില്ല കേട്ടോ, എങ്കിലും മെയിനായിട്ട് മുളകും തൈക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുളക്, റോസ പോലുള്ള ചെടികൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്പെഷ്യൽ വളം. ഈ വീട്ടിലെ എല്ലാ വളവും ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ഇതേപോലെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, എങ്കിലും മെയിൻ വളം ഇത് തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ചെടികളുടെ ബൂസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ തേങ്ങ മുഴുവൻ കട്ട് ചെയ്ത് കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ. നേരത്തെ ആ എരിശ്ശേരിക്ക് എടുത്തത് മാത്രമാണേ, ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 തേങ്ങ ഉണ്ടായിരുന്നു, അപ്പൊ രണ്ടും അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ 2 ബോക്സിലായിട്ടാണ് വെച്ചേക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു 2 തേങ്ങയും കൂടി അരച്ചു വെച്ചിരിക്കുന്ന ബോക്സ് എടുത്ത് എത്ര നേരം എന്ന് വെച്ചാൽ പുറത്ത് വെക്കും, പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അപ്പൊ ഈ ഒരു ചെറിയ ബോക്സ് ആദ്യം തീർന്നിട്ട് രണ്ടാമത്തെ ബോക്സ് എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ 2 ബോക്സിലായിട്ട് നിറച്ച് വെക്കുന്നുണ്ടേ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എനിക്കൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ ജോലി ചെയ്യാനായിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, നാളെ ക്ലാസ് ഇല്ലല്ലോ, ശനിയാഴ്ച ക്ലാസ് ഇല്ലല്ലോ, അതിൻ്റെ ഒരു സന്തോഷമാണേ. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കാണ്, ഈ വർക്ക് ചെയ്തിരുന്ന സമയത്തൊക്കെ ഞാൻ ടീച്ചിങ് ആയിരുന്നു എൻ്റെ ഒരു പ്രൊഫഷൻ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അവധിയൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബസ് സ്ട്രൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മുന്നിൽ നമ്മളിങ്ങനെ എയർ പിടിച്ചിക്കോട്ടോ, ഏയ് നാളെ അവധിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എവിടെ കുട്ടികളെക്കാളും കൂടുതൽ നമ്മളായിരിക്കട്ടെ അവധി പ്രതീക്ഷിക്കണത്, അവധി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് തോന്നണം എല്ലാ ടീച്ചേഴ്സും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നണു. പക്ഷെ കുട്ടികളുടെ മുന്നിൽ നമുക്കത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ കുട്ടികളാരെങ്കിലും എൻ്റെ സ്റ്റുഡൻസ് ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അവർ ഓർക്കും മിസ് ഇങ്ങനെ ആയിരുന്നല്ലേ അപ്പോന്ന്. അപ്പോൾ അതങ്ങനെ ഓർത്തതാണ് കേട്ടോ. ഓർമ്മകൾക്ക് വല്ല പഞ്ഞമുണ്ടോ? നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഓരോന്നിങ്ങനെ ഓർത്തു പോട്ടെ ഓരോ കാലഘട്ടം. എൻ്റെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ ടീച്ചിങ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ജോലി ചെയ്തിരുന്നപ്പോൾ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിരുന്ന ഒരു ജോലിയാണ്. നല്ല രസമാണല്ലോ. കാരണം ഞാൻ പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളല്ല, വലിയ കുട്ടികളാണ്. ഒരു +1 മുതലുള്ള കുട്ടികളെയായിരുന്നു ഞാൻ എടുത്തിരുന്നത് വെച്ചത്. +1 മുതലുള്ള കുട്ടികളായിരുന്നു കേട്ടോ നമ്മളുടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത്.
ഫൈനൽ ഡിഗ്രി വരെയുള്ള കുട്ടികൾ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പെൺപിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും നല്ല രസമായിരുന്നു. ഓരോരോ ഫങ്ഷൻസും സെലിബ്രേഷൻസും വളരെയധികം എന്താ പറയുക, സന്തോഷത്തോടെ ചെയ്തിരുന്നൊരു ജോലിയാണ്. ഇപ്പം അതൊക്കെ ഓർമ്മകളായിട്ടോ. ഞാൻ ശരിക്കും രണ്ടാമത്തെ ആളെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ജോബ് റിസൈൻ ചെയ്താണ്. പിന്നെ അതിനുശേഷം ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ ബോറിംഗ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയ ഒരു വഴിയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വിശേഷങ്ങളും എല്ലാം അറിയുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോളേജിൽ പോയില്ലെങ്കിലും നമ്മളെ ഫ്രണ്ട്സിനൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ കുറേ ഫ്രണ്ട്സ്, ഞാൻ അറിയാത്ത ഞാൻ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് എനിക്കിപ്പോൾ യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ആഹിലിന് കൊടുക്കാനുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിലല്ല ഇവിടെ കറി എടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അതിന് കുറച്ച് വലിയ പാത്രമായി പോയി. ഇതിലും കുഞ്ഞൊരു പാത്രമുണ്ട്. ഞാൻ എടുത്തപ്പോൾ ഇതാണ് കയ്യിൽ കിട്ടിയത്. അപ്പം ഇതിൽ അങ്ങനെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെയും ഉച്ചക്കത്തെയും ജോലികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ വൈകുന്നേരം പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ടുപേരും പഴം കഴിക്കാൻ ഭയങ്കര പുറകിലാണ്. അപ്പൊ എൻ്റെ ട്യൂഷന് വന്നിരുന്ന കുട്ടിയാണ് കേട്ടോ പറഞ്ഞത്, അവൻ ഇതേപോലെ ബൂസ്റ്റ് ഇട്ട് കഴിക്കാറുണ്ടെന്ന്. ഞാനപ്പോൾ ഓർത്തു, ഇന്നിപ്പോ കടയിലൊക്കെ പോയിട്ടോ, വെളിച്ചെണ്ണയും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്, തീർന്ന എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആലിമായിട്ടാണ് പോയത്. പിന്നെ ആലിമിന്റെ വക കുറച്ച് ചെലവ് അത് വേറെ, കുട്ടികളാണല്ലോ, അവരെന്തെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്നാലും കുറവാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ആലിമ കഴിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു സക്സസ് ആയാലോ, ഇനി നെക്സ്റ്റ് ഡേ ഇങ്ങനെ കൊടുത്തു തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതാ വൈകുന്നേരത്തെ ഫുഡാണ് കേട്ടോ. ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഞങ്ങൾ ഇതേപോലെ തട്ടിക്കൂട്ട് ഫുഡാണ് ഈവനിങ് ടൈമിലും മോർണിംഗിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സാറ്റർഡേ സൺഡേ പൊതുവേ ഞങ്ങളുടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എങ്ങനെ എളുപ്പത്തിൽ ജോലി തീർക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത് സാറ്റർഡേ സൺഡേ. അപ്പോൾ ദാ മുട്ട ഇതേപോലെ ഒന്ന് കൊത്തി ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് 2 ബ്രെഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ബട്ടറിന്റെ സ്ലൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്തിട്ട് നമ്മൾ പതിവ് ചെയ്യുന്ന പോലെ തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ മുട്ട അകത്താണല്ലോ പോവാറ്. ഞാനിത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പുറത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തത്. ഒരു വെറൈറ്റിക്ക് ചെയ്തതാണേ. അപ്പൊ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡിന്നർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിന്നിരിക്കുന്നു. അപ്പൊ ഇത്ര ഉള്ളട്ടോ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.